Encyclo Talkൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നാം എല്ലാവരും നല്ല ജീവിതമുണ്ടാകാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിനായി നമ്മൾ പല കാര്യങ്ങളും അറിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മളെ സഹായിക്കുന്ന ചില നല്ല ശീലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഒന്നാമതായിട്ട് ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട അടിത്തറ എന്നത്. പഴങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളും ഉൾപ്പെടെയുള്ള സമീകൃത ആഹാരം കഴിക്കുക. ജങ്ക് ഫുഡും മധുര പലഹാരങ്ങളും ഒഴിവാക്കേണ്ടതാണ്. ധാരാളം വെള്ളം കുടിക്കുക. അടുത്തത് വ്യായാമമാണ്. ദിവസവും കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുക. നടത്തം, യോഗ, നീന്തൽ തുടങ്ങിയ വ്യായാമങ്ങൾ ശീലമാക്കേണ്ടതാണ്. കൃത്യമായിട്ടുള്ള ഉറക്കം ശരീരത്തിനും മനസ്സിനും വിശ്രമവും അത്യാവശ്യമാണ്. ഓരോ ദിവസവും കൃത്യമായിട്ടും ഉറങ്ങുകയും ഉണരുകയും ചെയ്യുക. 7 മുതൽ 8 മണിക്കൂർ വരെ ഉറക്കം ലഭിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അടുത്തത് മാനസിക ആരോഗ്യമാണ്. മാനസിക ആരോഗ്യം പരിപാലിക്കുന്നതിന് വേണ്ടി നമുക്ക് ധ്യാനം, യോഗ, ശ്വസന വ്യായാമങ്ങൾ എന്നിവ ചെയ്യുക. സന്തോഷം നൽകുന്ന കാര്യങ്ങളിൽ ഏർപ്പെടേണ്ടതാണ്. കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും സമയം ചിലവഴിക്കുക. അഞ്ചാമതായിട്ട് നമ്മുടെ ജീവിതത്തിൽ സമയം ക്രമീകരിക്കുക എന്നതാണ്. ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി തീരുമാനിക്കുക. സമയം പാഴാക്കാതെ കാര്യക്ഷമമായിട്ട് തന്നെ ഇത് ഉപയോഗിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടുള്ള വളർച്ചയ്ക്കായിട്ടും നമ്മൾ സമയം കണ്ടെത്തേണ്ടതാണ്. അടുത്തതായിട്ട് പുസ്തകങ്ങൾ വായിക്കുക എന്നതാണ്. പ്രധാനമായിട്ടും പുതിയ അറിവുകൾ നേടുവാനും ചിന്താശേഷി വർദ്ധിപ്പിക്കുവാനും വായന സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ നന്ദിയുള്ളവരായിരിക്കുക എന്നതാണ്. ഓരോ ദിവസവും നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ മറ്റുള്ളവരോട് നന്ദി പറയുക, മറ്റുള്ളവരോട് സ്നേഹത്തോടും ബഹുമാനത്തോടും പെരുമാറുക. അടുത്തത് നമ്മൾ സ്വയം പരിചരണം ഉറപ്പാക്കുക എന്നതാണ്. സ്വന്തം ആവശ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനായിട്ട് നമ്മൾ സമയം കണ്ടെത്തുക. ശരീരത്തിനും മനസ്സിനും വിശ്രമം നൽകുക. പ്രധാനമായിട്ടും അടുത്ത പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ജീവിതത്തിൽ പുകവലി, മദ്യപാനം തുടങ്ങിയ ദുശീലങ്ങൾ ഒഴിവാക്കുക എന്നത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ ഇവ ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇവ മറ്റുള്ളവരെയും നിങ്ങൾ ബോധവാന്മാരാക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കുന്നത് മുഖേന നിങ്ങൾക്ക് മെച്ചപ്പെട്ട മാനസിക ആരോഗ്യവും മാനസിക സംതൃപ്തിയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഒന്ന് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് ഇത്തരത്തിലുള്ള പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.